അതെ, പെട്ടെന്ന് ടീച്ചറാവാനുള്ള ഒരു മാർഗം ഏതാ?
T T C. T T C.
T T C. അങ്ങനെയാണെങ്കിൽ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു അക്കാദമി ഏതാ നമ്മുടെ പെരിന്തൽമണ്ണയിൽ?
ആ, നമ്മുടെ പ്രോടെക്.
അതെ, ഇവർ പറഞ്ഞതുപോലെ ടി ടി സി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് പ്രോടെക് അക്കാദമിയാണ്. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. പതിനാറ് വർഷത്തോളമായി ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് ഇവർ സ്റ്റുഡൻസിനായി നൽകുന്നത്. ഇന്ത്യൻ ടീച്ചേഴ്സ് ബോർഡിന് അംഗീകാരമുള്ള കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ മോണ്ടിസോറി സൊസൈറ്റിയുടെ അംഗീകാരമുള്ള I M S സർട്ടിഫിക്കറ്റും കൂടാതെ യു ജി സി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും ഇന്റർനാഷണൽ സ്കൂളുകളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ വെറും ഒരു വർഷം കൊണ്ട് വാർത്തെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അതിനുവേണ്ട ആധുനിക മോണ്ടിസോറി ലാബും ഇന്റർനാഷണൽ സ്കൂളുകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള അധ്യാപകരുടെ സേവനവും ഇവിടെയുണ്ട്. നിരവധി ഔട്ട്ഡോർ ക്യാമ്പുകളും സെമിനാറുകളും വെബിനാറുകളും കൂടാതെ spoken English training, computer training, digital media training എന്ന് തുടങ്ങി ഒട്ടനവധി ആക്ടിവിറ്റീസിലൂടെയാണ് ഇവർ കുട്ടികളെ ടീച്ചറായി പെർഫോം ചെയ്യാനായി പ്രിപ്പയർ ചെയ്യിക്കുന്നത്. മോഡേൺ ഓൺലൈൻ ക്ലാസ് റൂമുകൾ ഒരുക്കിയത് കൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ഓൺലൈനായി പഠിക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. ഓൺലൈൻ, ഓഫ്ലൈൻ കുട്ടികളെ ഒരേ പഠന നിലവാരത്തോടെ ഉയർത്തിക്കൊണ്ടുവരാനും ഇവർക്ക് സാധിക്കുന്നതാണ് എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യാലിറ്റി. പ്രായപരിധിയില്ലാതെ ഏതൊരു വിദ്യാർത്ഥിക്കും ലോകത്തിന്റെ എവിടെ വെച്ചും ഈ കോഴ്സിന് ചേരാവുന്നതും പഠിക്കാവുന്നതുമാണ്. പെരിന്തൽമണ്ണ, മേലാറ്റൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് എന്നീ നാലിടങ്ങളിലായാണ് ഇവരുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. Montessori, pre school teacher training, fashion designing, diploma in counselling psychology എന്നീ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്.